അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് ഒട്ടേറെ തടസ്സങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ അധികരിക്കുന്നത്. സ്ത്രീകളിൽ പ്രസവത്തിന് ശേഷം മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ കൂടിയാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ. അതുകൊണ്ട് തന്നെ പ്രൊലാക്റ്റിൻ ഹോർമോൺ ലെവൽ കൂടിയാൽ സ്തനങ്ങളിൽ നിന്നും പാല് വരും. ഗർഭിണിയാവുന്നതിന് മുന്നേ ഇങ്ങനെ സ്തനങ്ങളിൽ നിന്നും പാല് വരികയോ അല്ലെങ്കിൽ പാല് പോലെയുള്ള ഡിസ്ചാർജ് വരികയോ ചെയ്യുന്നു എങ്കിൽ നിങ്ങളുടെ പ്രൊലാക്റ്റിൻ ഹോർമോൺ ചെക്ക് ചെയ്യുക. സ്ത്രീകളിലെ പ്രത്യുൽപാദന ശേഷിയിലും ഗർഭധാരണത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ. നിങ്ങളുടെ പ്രൊലാക്റ്റിൻ്റെ അളവിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കാരണം നിങ്ങൾക്ക് ഗർഭധാരണത്തിൽ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഗർഭധാരണം നടക്കാതെ വരികയും പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലുമാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ പ്രൊലാക്റ്റിൻ ഹോർമോൺ നോർമലാക്കുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ഗർഭധാരണ തടസ്സവും മാറിക്കിട്ടും. ആണിലും പെണ്ണിലും പ്രൊലാക്റ്റിൻ ഹോർമോൺ ഉണ്ട്. എന്നാൽ കൂടിയാൽ രണ്ടു പേരിലും പ്രശ്നവുമാണ്. സ്ത്രീകളിൽ അവളിലെ പ്രത്യുൽപാദനശേഷി, ആർത്തവ വിരാമം, സെക്സ് താല്പര്യം എന്നിവയിൽ പ്രൊലാക്റ്റിൻ ഹോർമോൺ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനത്തിൽ പ്രൊലാക്റ്റിൻ ഹോർമോൺ അത്യാവശ്യമാണ്. ഇത് ബീജത്തിന്റെ ഉൽപാദനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. പ്രൊലാക്റ്റിൻ നോർമൽ അളവ് പുരുഷന്മാരിൽ രണ്ട് മുതൽ പതിനെട്ട് നാനോഗ്രാം പെർ മില്ലി ലിറ്ററും ഗർഭിണി അല്ലാത്ത സ്ത്രീകളിൽ രണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെയുമാണ്. പ്രൊലാക്റ്റിൻ ലെവല് ഇരുപത്തിയൊൻപതിലും കൂടുതലാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഗർഭധാരണം നടക്കാതെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രൊലാക്റ്റിൻ്റെ അളവ് ഗണ്യമായി കൂടുന്നതിനെ ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ എന്നാണ് പറയുക. പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലാവുമ്പോൾ ഉണ്ടാകുന്ന മറ്റ് ലക്ഷണങ്ങൾ കൂടി പറയാം. ആർത്തവ ക്രമക്കേടുകൾക്ക് ഇത് കാരണമാണ്. ശരീരഭാരം കൂടുന്നു, കാഴ്ചയിൽ വരുന്ന പ്രശ്നങ്ങൾ, സെക്സ് താല്പര്യം കുറയുന്നു, യോനിയിലുണ്ടാകുന്ന വരൾച്ച ഇവ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടാൻ പല കാരണങ്ങളുമുണ്ട്. സങ്കടവും കരച്ചിലും ടെൻഷനുമായി നടക്കുന്നവരാണോ നിങ്ങളെങ്കിൽ പ്രൊലാക്റ്റിൻ ഹോർമോൺ വർദ്ധിക്കും. ഉറക്കക്കുറവ് മറ്റൊരു കാരണമാണ്. P C O D ഉള്ളവരിലും തൈറോയിഡ് പ്രശ്നങ്ങൾ ഉള്ളവരിലും പ്രൊലാക്റ്റിൻ ഹോർമോൺ അധികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. P C O D ഉള്ളവർ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടി ചെക്ക് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഗർഭധാരണം എളുപ്പം സാധ്യമാകണമെങ്കിൽ എല്ലാ തരത്തിലുമുള്ള ഹോർമോൺ അസന്തുലിതാവസ്ഥയും പരിഹരിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. സ്ത്രീകളിലെ ഗർഭധാരണ തടസ്സങ്ങളുമായി ബന്ധപ്പെട്ട ഭൂരിഭാഗം പ്രശ്നങ്ങളും ഹോർമോൺ ഇംബാലൻസുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ് പ്രൊലാക്റ്റിൻ ഹോർമോണിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി നേരത്തെ പറഞ്ഞ ടെൻഷന്, സ്ട്രെസ് പോലെയുള്ള മാനസിക സമ്മർദ്ദങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. വേണ്ടതിനും വേണ്ടാത്തതിനും സങ്കടപ്പെടുകയും കരയുകയും ചെയ്യുന്നത് ഒഴിവാക്കണം. രാത്രി നേരത്തെ ഉറങ്ങുകയും രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുക. ഉറക്കം ഒഴിവാക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. പകൽ സമയങ്ങളിൽ ഉറങ്ങുകയും ചെയ്യരുത്.
ആരോഗ്യകരമായ ഒരു ഭക്ഷണക്രമം, ഡയറ്റ് നിങ്ങൾക്കുണ്ടാവണം. വിറ്റാമിൻ ബി സിക്സ്, സിങ്ക് എന്നിവ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പ്രൊലാക്റ്റിൻ അളവ് കുറക്കാൻ സഹായിക്കും. വാഴപ്പഴം, ഉരുളക്കിഴങ്ങ് എന്നിവ കഴിക്കാം. നമ്മൾ പല വീഡിയോകളിലും പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. അതോടൊപ്പം നിങ്ങളുടെ വിറ്റാമിൻ ഡി കൂടി ചെക്ക് ചെയ്യുക. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കൂടി ചെയ്യണം. പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലുള്ളവർ ഉലുവ, പെരുംജീരകം എന്നിവയുടെ ഉപയോഗം കുറക്കണം. Avocado, nuts, olive oil, flax seed എന്നിവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി പ്രൊലാക്റ്റിൻ ഹോർമോൺ കുറക്കാനുള്ള വളരെയധികം ഫലപ്രദമായ ഹെർബൽ റെമഡിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. രണ്ട് ഔഷധ സസ്യങ്ങളുടെ ഇലകളാണ് നമുക്കിതിനായി വേണ്ടത്. ഇത് രണ്ടും നമ്മുടെ നാട്ടിൽ നിന്നും പെട്ടെന്ന് കിട്ടുന്ന ഒന്നല്ല, എന്നാൽ നമുക്ക് ഓൺലൈനിൽ നിന്നും ഇത് വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാമതായി വേണ്ടത് സേഗെ ലീവ്സ് ആണ്. സാൽവി തുളസി എന്നും ഇതിനെ പറയും. രണ്ടാമതായി വേണ്ടത് പാർസ്ലി ഇലകളും സീമമല്ലി എന്നും ഇതിനെ പറയും. ഈ രണ്ട് ഹെർബലുകളും സ്ത്രീ സംബന്ധമായി തന്നെ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ കടന്നാൽ വീഡിയോക്ക് ഇനിയും നീളം കൂടും. മറ്റൊരു വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ച് വിശദമായി പറയാം. പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലുള്ളവർ ചെയ്യേണ്ടത്, ഞാൻ താഴെ കൊടുത്തിട്ടുള്ള ആമസോൺ ലിങ്കിൽ നിന്നും ഇവ രണ്ടും വാങ്ങിയ ശേഷം രണ്ടിൽ നിന്നും ഓരോ സ്പൂൺ പൊടി വീതമെടുത്ത് ഒരു കപ്പ് ചുടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുക. ഇത് പതിനാല് ദിവസം കുടിച്ചാൽ മതി. ഇത് നിങ്ങളിലെ പ്രൊലാക്റ്റിൻ ഹോർമോൺ ലെവൽ കുറക്കാനും അതുവഴി ഗർഭധാരണം വേഗത്തിലാക്കാനും സഹായിക്കും. ബ്രസ്റ്റിൽ നിന്നും കൂടുതലായിട്ട് പാല് പോലെ ഡിസ്ചാർജ് വരുന്നവര് ഒരു ക്യാബേജ് എടുത്ത് അത് പൊളിച്ച് അതിലെ ഇല നിങ്ങളുടെ ബ്രാക്കുള്ളിൽ വെക്കുക. ബ്രസ്റ്റിനെ പൊതിഞ്ഞുകൊണ്ടാണ് വെക്കേണ്ടത്. മനസ്സിലാകാത്തവർക്ക് വീഡിയോയിൽ കാണാം. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഈ ക്യാബേജ് ഇല മാറ്റിക്കൊടുക്കുക. ഇങ്ങനെ മൂന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. ബ്രസ്റ്റിൽ നിന്നും പാല് വരുന്നത് നിൽക്കും. നിങ്ങളുടെ പ്രൊലാക്റ്റിൻ ലെവൽ എത്രയാണ് എന്ന് അറിയുമെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് എഴുതുക. പ്രൊലാക്റ്റിൻ ലെവൽ വളരെയധികം കൂടിയിട്ടാണ് ഉള്ളത് എങ്കിൽ ഡോക്ടറെ കണ്ട് വിദഗ്ധ പരിശോധന നടത്താനും മറക്കരുത്. തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മുഴകൾ, ഇത് പ്രൊലാക്റ്റിൻ ഹോർമോൺ അധികരിക്കാൻ കാരണമാകും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.